Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിക്ടോറിയ സീക്രട്ടിന്റെ അൺബോക്സ് ചെയ്തപ്പോൾ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല പെർഫ്യൂംസ് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാമെന്ന്. ആസ് എ പെർഫ്യൂം ലവർ ഞാൻ ഭയങ്കര ഹൈ എൻഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. അതായത് ഒരു 10,000 15,000 അങ്ങനെ ഒരു 40,000 ഒക്കെ വരുന്ന പെർഫ്യൂംസ് ഉണ്ട് എന്റെ വിഷ് ലിസ്റ്റിലുണ്ടെങ്കിലും ഞാൻ വാങ്ങിക്കാറില്ല. പക്ഷേ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് ഉള്ള പെർഫ്യൂംസും അതുപോലെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂംസൊക്കെ എന്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ കുറച്ച് പെർഫ്യൂംസ് ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ നമ്മുടെ ഐറയിലെ കുറച്ച് സാധനങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നെവർ മൈൻഡ്. അപ്പം ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന പെർഫ്യൂമിന്റെ കാര്യം പറയുമ്പോൾ എന്റെ ഹസ്ബൻഡിനെ നമ്മളൊന്ന് നമിക്കണം. കാരണം ഞാൻ കളക്ഷൻസ് ഇങ്ങനെ കൊണ്ടുവെക്കും, എന്റെ ഹസ്ബൻഡ് വരും, എടുക്കും, ബാഗിലിടും, കൊണ്ടുപോകും, അടിച്ച് തീർത്തിട്ട് കൊണ്ടുത്തരും, കുപ്പി കൊണ്ടുത്തരും, സേഫാണ്. അപ്പം അങ്ങനെ ഒരു പ്രക്രിയ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫാനിന്റെ സൗണ്ട് ഓഫാക്കാത്തതെന്ന് വെച്ചാൽ ഐറ ബേബി സൈഡിൽ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്ന perfume one of my favourite ആയിരുന്നു ഒരു ടൈമിൽ. ഇത് ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്റെ മനുപ്പാപ്പൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ പെർഫ്യൂം അറിയുന്നത്. പിന്നെ എന്റെ ഭയങ്കര ഫേവറേറ്റ്, ഇതിന്റെ കഴിഞ്ഞ ബോട്ടിൽസ് എന്റെ കയ്യിലുണ്ട് കേട്ടോ. 2 ബോട്ടിൽ കഴിഞ്ഞത് എന്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ മൂന്നാമത്തെ വാങ്ങിയതാണ്. ആൻഡ് ഇതിന്റെ പേര് സാഫിലിന്റെ ചീച്ചി എന്ന് പറയുന്നൊരു ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര ഒരു എന്താ നമ്മളിപ്പോൾ പറയുക, ഇതിനൊരു ഡെഫിനിഷൻ പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര നല്ല ഒരു ഫ്ലോറലാണോ ഒരു ഫ്രൂട്ടിയാണോ ഒരു എങ്ങനെയാ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, അങ്ങനത്തെ ഒരു ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്. ഇതിന്റെ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് എന്റെ ഹസ്ബൻഡ് അടിച്ച് തീർത്താണ്. അപ്പം ഞാനിങ്ങനെ ഇതിങ്ങനെ കൊണ്ട വെച്ച ഒരു ബോട്ടിലാണ്. എന്നുവെച്ചാൽ ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, ഇത്രയും എന്റെ ഹസ്ബൻഡ് തന്നെ യൂസ് ചെയ്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഒളിപ്പിച്ച് കൊണ്ടുവച്ചതാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു 1500-ന്റെയും 2000-ന്റെയും ഇടയിൽ ഇപ്പം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതിന്റെ തന്നെ ഒരു ഇത് അതിന്റെ ഒറിജിനലാണ്. ഇതും ഒറിജിനലാണ്, പക്ഷെ ഇത് എന്താണ് ഡിയോഡറന്റ് ആണ്. സെയിം സെയിം സ്മെൽ തന്നെയാണ്, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുക. ഇത് അങ്ങനെ അത്ര ലാസ്റ്റ് ചെയ്യില്ല. പക്ഷേ ഇതിന് റേറ്റ് വന്നിട്ട് കുറച്ച് കുറവാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 325 രൂപയാണ്. ഇത് സ്മെല്ലൊക്കെ ഏകദേശം സിമിലർ ആണ്, പക്ഷേ ഇത് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും, ഇത് കുറച്ചുകൂടെ ഒറിജിനലാണ്. ഇതിൻ്റെ സ്മെല്ല് വേറെ തന്നെ അറിയും. പക്ഷേ ഇത് അങ്ങനെ ലാസ്റ്റ് ചെയ്യില്ല. ഒരു ചെറിയൊരു ഫ്രേഗ്രൻസ് കിട്ടും ഇതിൻ്റെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ one of my favourite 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 fragrance ആണ്. നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡാണ്. ഇത് ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ടൈമിലാണ് പോക്കറ്റ് സ്പ്രേ കുറച്ചുകൂടെ ഫെമിലിയർ ആയത്. ഒരു ഡിഗ്രി, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന, +2 കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോയി ഒരു ഷോപ്പിൽ, ഒരു ഫാൻസി ഷോപ്പിൽ. എൻ്റെ അച്ഛൻ അന്ന് ഫാൻസി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫാൻസി ഷോപ്പിൽ പോയ സമയത്ത് അവൾ ഒരു പോക്കറ്റ് സ്പ്രേ എടുത്തു. അപ്പം ഞാനും ഒരു നോർമലി ഒരു യാർഡ്ലിൻ്റെ ഒരു പോക്കറ്റ് സ്പ്രേ വന്നിട്ട് ഒരു 45 ഒരു 50 റുപ്പീസ് എങ്ങാനായിരുന്നു അന്ന് അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഞാനും ഒന്ന് വാങ്ങി. അപ്പം ഞാനത് യൂസ് ചെയ്ത് തുടങ്ങി. പിന്നെ ഞാൻ ഒരു ഡിഗ്രി കഴിയുന്നവരെ BEd സമയത്തും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തൊരു പെർഫ്യൂമാണ് മക്കളെ യാർഡ്ലിൻ്റെ കൺട്രി ബ്രീസ് എന്ന് പറയുന്നത്. അതിൻ്റെ പല ടൈപ്പ് ഫ്രേഗ്രൻസ് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാനതിനെ ബോട്ടിൽസ് അവൈലബിൾ ആവാൻ തുടങ്ങിയപ്പോൾ ആ ബോട്ടിൽസ് വാങ്ങാൻ തുടങ്ങി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു ഫ്ലോറൽ ഫ്രൂട്ടി കൈൻഡ് ഓഫ് സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജിയ വരുന്നൊരു ഒരു സ്മെല്ലാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങുക. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഇതിൻ്റെ ചെറിയ പാക്കറ്റ് ഭയങ്കര അഫോർഡബിൾ ആണ്. ആൻഡ് ഇതിൻ്റെ ബോട്ടിലിന് അത്യാവശ്യം പ്രൈസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബോട്ടിലാകുമ്പോൾ അത്യാവശ്യം 50 ml ബോട്ടിലിന് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങിച്ചു നോക്കുക. നിങ്ങൾക്ക് യൂസ് ചെയ്ത ആൾക്കാർക്കറിയാം ഭയങ്കര നല്ല സ്മെല്ലാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോൾ സ്വെറ്റ് ചെയ്താൽ പോലും ആ സ്വെറ്റും ഇതും കൂടെ ആവുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ചിലപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ യൂസ് ചെയ്തതുകൊണ്ടായിരിക്കും, ഒരു നൊസ്റ്റാൾജിയൊക്കെ അടിക്കുന്നതുകൊണ്ടായിരിക്കും മേ ബി. അപ്പം എനിക്ക് രണ്ടാമത്തെ എൻ്റെ ഒരു ഫേവറേറ്റ്, പഴയ ഒരു ഫേവറേറ്റ് സാധനമാണ് യാർഡ്ലീൻ്റെ കൺട്രി ബ്രീസ് എന്ന് പറയുന്ന ഫ്രേഗ്രൻസ്. ഫസ്റ്റ് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തൊരു പെർഫ്യൂമാണിത്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രിഗേഡിയർ സാറിന്റെ വൈഫ് മാഡം ഗിഫ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ എന്റെ ഭർത്താവിന്റെ കയ്യിൽ പെർഫ്യൂം കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കില്ല മക്കളെ. അങ്ങനെ തന്നെ തീർത്ത അത് രണ്ട് പെർഫ്യൂമാണ് മാഡം എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. മാഡം യൂറോപ്പിൽ അവിടെ എവിടെ പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് രണ്ടും അടിച്ച് തീർത്ത് ലാസ്റ്റ് ഇത് ഒരു തുള്ളി പോലും ബാക്കി വെച്ചിട്ടില്ല ഇതിൽ. പക്ഷേ ഒരു മണത്തിന് എനിക്ക് ഇത്തിരി ബാക്കി വെച്ച് കൊണ്ടുവന്ന ഒരു പെർഫ്യൂമാണിത്. പൗഡർ ബ്ലഷിന്റെ ആണിത്. PS ലവിന്റെ പൗഡർ ബ്ലഷ്. ഇത് അടിപൊളി ഫ്രേഗ്രൻസ് ആണ്. ഒരു ഫ്ലോറൽ, ഒരു ഫ്രൂട്ടി എനിക്ക് മിക്കവാറും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രേഗ്രൻസിന്റെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഫ്രൂട്ടി ഫ്ലോറൽ കൈൻഡ് ഓഫ് സ്മെല്ലായിരിക്കും. എനിക്ക് അത് ഭയങ്കര അഡിക്ഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ആൻഡ് ഇത് വന്നിട്ട് ഒരു PS-ന്റെ തന്നെ ഒരു മെൻ ഫ്രേഗ്രൻസ് ഒക്കെ പറയും, ഒരു ഓഷൻ, ഒരു ക്ലാസി മെൻ, ഒരു അങ്ങനത്തെ ഒരു ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. അൺബ്രോക്കൺ എന്നാണ് ഇതിന്റെ ഇത്. ഇത് കുറച്ചുകൂടെ സ്യൂട്ട് ആവുക മെന്നിനായിരിക്കും. ആൻഡ് ഇത് വന്നിട്ട് പൗഡർ ബ്ലഷാണ്. അടിപൊളി ഫ്രേഗ്രൻസ് ആണ്. ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നു. ഇതിന്റെ ഇത്രയും മാത്രമേ എനിക്ക് നാട്ടിലെത്തിയിട്ടുള്ളൂ. ബാക്കി എന്റെ ഭർത്താവ് അടിച്ചു തീർത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ഫ്രേഗ്രൻസ് വിക്ടോറിയ സീക്രട്ടിന്റെ തന്നെ ബോംഷെല്ലാണ്. ഇത് വൺ ഓഫ് the favourite, ഒരു മസ്കി, ഒരു പറയില്ലേ നമ്മളൊരു മസ്കി ഫ്രേഗ്രൻസ് എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഒരു സ്മെല്ലാണ്. ഒരു എന്താ പറയുക, ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പെർഫ്യൂം. ഭയങ്കര നമുക്കിങ്ങനെ സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കാൻ ഒരു മടുപ്പോ ഒരു തലവേദനയോ ഒന്നും അങ്ങനെ ഉണ്ടാക്കാത്ത ഭയങ്കര പേലായിട്ടുള്ളൊരു സ്മെല്ലെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പെർഫ്യൂമാണിത്. ആൻഡ് ഇത് വന്നിട്ട് 2999, 3000 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഇതിന്റെ കുഞ്ഞു ബോട്ടിൽസും എനിക്ക് തോന്നുന്നു, അതുപോലെ തന്നെ ബോഡി മിസ്റ്റും അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് ഞാൻ കുറേ കാലം നൈക്കയിൽ ഇങ്ങനെ കാർട്ടിലിട്ട് വെച്ച് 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 പൈസ കൂട്ടി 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 വാങ്ങിച്ച ഒരു പെർഫ്യൂമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വിക്ടോറിയ സീക്രട്ടിന്റെ തന്നെ അക്വാക്കിസ് എന്ന് പറയുന്ന ഒരു ഷിമ്മർ ഒരു ബോഡി മിസ്റ്റാണ്. ഇതും വിക്ടോറിയ സീക്രട്ടിന്റെ തന്നെയാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു അക്വാറ്റിക്, ഞാൻ പറഞ്ഞില്ലേ, ഒരു അക്വ, ഒരു ഒരു ബീച്ച്, ഒരു അങ്ങനെയുള്ള ഒരു നല്ല സ്മെല്ലാണ്, ഒരു പീൽ സ്മെല്ലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര കുത്തുന്ന ഒരു സ്മെല്ലല്ല. ആൻഡ് ഇതിനൊരു ഇങ്ങനൊരു അടിച്ചു കഴിഞ്ഞൊരു ഷിമ്മർ ഇങ്ങനെ നമുക്കിങ്ങനെ ബോഡിയിൽ കാണുകയും ചെയ്യാം. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല ഒരു ഫ്രേഗ്രൻസ് തന്നെയാണ് കേട്ടോ വിക്ടോറിയ സീക്രട്ടിന്റെ. പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഇഷ്ടം വേറെയാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെയും റേറ്റ് വന്നിട്ട് 2500 റുപ്പീസാണ് കേട്ടോ. ഇതൊക്കെ ബോഡി മിസ്റ്റാണ്. ഇത് അധികം ലോങ് ലാസ്റ്റ് ചെയ്യില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പം പറ്റുമെങ്കിൽ നിങ്ങൾ മസ്റ്റ് have ആണോ എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഇത് കുഴപ്പമില്ല. എനിക്കിത് ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ റിവ്യൂ ചെയ്തു. എന്റെ മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഭയങ്കര നല്ല ഒരു ബൂമറൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ പണ്ടത്തെ ബൂമർ മുട്ടായി, ബൂമർ ചുവങ്ങും, അതിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ ഇത്. പ്യുവർ സഡക്ഷൻ, അതായത് ഒരു സെഡക്റ്റീവ്, ഒരു കുളിച്ച് രാത്രിയൊക്കെ ഒന്ന് കുളിച്ച് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ ഒരു ഡേറ്റിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ്. ഇതിന്റെ തന്നെ ബോഡി ലോഷനും ഉണ്ട്. നിങ്ങൾ പറ്റുക വെച്ചാൽ മസ്റ്റ് have ആണെന്ന് ഞാൻ പറയും. ഒരു ഫ്രൂട്ടി ഫ്ലോറൽ കൈൻഡ് ഓഫ് ഒരു സ്മെല്ല്. ഞാനിത് ഫസ്റ്റ് സ്മെല്ല് ചെയ്യുന്നത് എന്റെ ഫ്രണ്ട് കുഞ്ഞു ഒരു ദിവസം ഞാൻ എവിടെയോ പോകുന്ന സമയത്ത് അവൾ അടിച്ചിട്ട് വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏതാടാ? അപ്പോൾ എന്നോട് പ്യുവർ സെഡക്ഷൻ ആണെന്ന്. അപ്പോഴേക്കും ഞാൻ ഇതിന്റെ രണ്ട് വേരിയൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയൊരു ഫ്രേഗ്രൻസ് ആണ്. ഇതിനും 2500 റുപ്പീസാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ പൈസയൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ടൊക്കെ ഈ ഒരു സാധനം, അതായത് വിക്ടോറിയ സീക്രട്ടിൽ ഏതാണ് കുറച്ച് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I said this. And Bella വിറ്റയുടെ ഒരു ഫാൻറ്റസി ഫോർ ഹെർ എന്ന് പറയുന്നൊരു പെർഫ്യൂമാണ് ഇത്. ഒരു മസ്കി, ഒരു ഡേറ്റ് നൈറ്റിനൊക്കെ പറ്റുന്ന നൈറ്റ് ഒരു വൈബൊക്കെ തരുന്ന ഒരു പെർഫ്യൂമാണ്. മസ്റ്റ് ബൈ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എനിക്ക് അറിയില്ല. ഞാൻ പക്ഷേ ഇതിന്റെ ഒരു പാക്കേജിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ച ഒരു പെർഫ്യൂമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1299 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് മസ്റ്റ് ബൈ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ കുഴപ്പമില്ല, നല്ലതാണ്. അങ്ങനെ അടുത്തത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ഒരു ബ്രാൻഡ്, ഒരു പെർട്ടിക്കുലർ ബ്രാൻഡാണ്.
The bath and body works എന്ന് പറയും. അതിൻ്റെ കുറച്ച് ഫ്രേഗ്രൻസസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആൻഡ് ഫസ്റ്റ് വന്നിട്ട് ഇതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, ഞാനിത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ഇതായിരിക്കും. ഇതിൻ്റെ പേര് വന്നിട്ട് റെബൽ റോസ് ബേർഡ് എന്നാണ്. പറ്റുകയാണെങ്കിൽ വാങ്ങിക്കും. ഒരു സാൻഡൽ റോസ് കൈൻഡ് ഓഫ് ഒരു അങ്ങനത്തെ ഒരു സ്മെല്ലാണ്, ഒരു നൊസ്റ്റാൾജിക് ഒരു സ്മെല്ലാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1495 ആണ്. ഇത് ഓഫറിലൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ നോക്കുക, പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഷോറൂമിൽ തന്നെ പോയിട്ട് വാങ്ങിക്കാൻ നോക്കുക. അതിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു സാധനമാണ് ഇതിൻ്റെ തന്നെ ബോഡി ഷോപ്പിൻ്റെ തന്നെ ബ്ലാക്ക് മസ്ക് എന്ന് പറയും. ഇതൊരു മസ്കി ഒരു ഫ്രേഗ്രൻസ് ആണ്. മെന്നിനായിരിക്കും ഇത് കുറച്ചുകൂടെ സ്യൂട്ട് ചെയ്യുക. എന്തായാലും വന്നാൽ പ്രശാന്തേട്ടന് ഇത് ഗിഫ്റ്റ് ചെയ്യാം. അപ്പം ഒരു ബാത്ത് ആൻഡ് ബോഡി അല്ല, the body ഷോപ്പിൻ്റെ എന്താണ് the black Musk എന്ന് പറയുന്ന ഒരു ഫ്രേഗ്രൻസ് ആണ്. ഒരു പ്രാവശ്യം എൻ്റെ ഒരു ചേച്ചി ഉണ്ട്, ആ ചേച്ചി. അപ്പോൾ പണ്ട് ചേച്ചീൻ്റെ ഹസ്ബൻഡ് പുറത്തായിരുന്നു, ജർമ്മനിയിലോ അങ്ങനെ എന്തോ ആണ്. അപ്പം അവിടെ നിന്ന് ചേച്ചിക്കൊരു the body ഷോപ്പിൻ്റെ ഒരു സാധനം കൊണ്ടു കൊടുത്തു. എൻ്റെ ഫസ്റ്റ് ബോഡി ഷോപ്പിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ആൻഡ് ഇത് ഒരു മിസ്റ്റ് വന്നിട്ട് മൊരിങ്ങ എന്നാണ് ഇതിൻ്റെ നെയിം. അതായത് നമ്മുടെ ഒരു മുരിങ്ങയൊക്കെയില്ലേ, മുരിങ്ങേൻ്റെ പൂവിൻ്റെ ഒക്കെ ഒരു ഭയങ്കര നല്ല സ്മെല്ലാണ്. അപ്പോൾ ആ ചേച്ചീൻ്റെ അടുത്ത് അതിൻ്റെ ബോഡി ലോഷനോ ബട്ടറോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഞാൻ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഈ ഒരു ഫ്രേഗ്രൻസ് എനിക്ക് അന്ന് ഇഷ്ടമായൊരു ഫ്രേഗ്രൻസാണ്. അപ്പം അന്ന് നമ്മളടുത്ത് പൈസ ഇല്ല, എക്സ്പെൻസീവാണ്, നമുക്ക് വാങ്ങാൻ പറ്റില്ല. പിന്നെ ഒരു ദിവസം ഞാൻ പോയ സമയത്ത് ഞാൻ വാങ്ങിച്ചു ഇതിൻ്റെ ബോഡി വാഷും ബോഡി ബട്ടറും അതുപോലെ തന്നെ ബോഡി മിസ്റ്റും. ഇതിന് വന്നിട്ട് 995 ആണ്. ഇതിൻ്റെ ബോഡി ബട്ടറിനും ബോഡി വാഷിനും എല്ലാം കൂടെ ഒരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളത് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഇത് മാത്രം വാങ്ങിച്ചാലും മതി. ഇത് ഭയങ്കര നല്ലൊരു ഫ്ലോറൽ, ഒരു മുല്ലപ്പൂവിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ അതിന് വരുന്നത്. സുഡിയോ എന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് പെർഫ്യൂംസ് ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു ഇതൊക്കെ ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ്. ഇതിനെ പറ്റി അങ്ങനെ ഒരു റിവ്യൂ പറയാനൊന്നും ആക്ച്വലി സാധനം ഇല്ല.
എന്നുവെച്ചാൽ കുഴപ്പമില്ല, അത് ലോങ് ലാസ്റ്റിംഗ് അല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇതിന്റെ തന്നെ ഒരു മോർണിംഗ് ഷർബത്ത് എന്ന് പറഞ്ഞിട്ട് അത് പാലക്കാടാണുള്ളത്. ഒരു ഇതിന്റെ വേറൊരു വേരിയൻ്റ്, അതായത് മോർണിംഗ് ഷർബത്ത് ഓർത്ത് വെച്ചോ. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ഒരു ചന്ദനത്തിരിയൊക്കെ ഒരു അങ്ങനത്തെ ഒരു ഫ്രൂട്ടി ഒരു സ്മെല്ലുണ്ടാവില്ലേ, ഒരു വുഡി അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. അത് ഭയങ്കര നല്ല സ്മെല്ലാണ്. ഞാനത് യൂസ് ചെയ്തിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് വന്നതാണ്. എന്നോട് കുറേയൊക്കെ എന്റെ പെർഫ്യൂമിന്റെ കളക്ഷൻസ് അവിടെയും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഫ്രേഗ്രൻസ് ആണത്. ബാക്കിയൊന്നും പറയത്തക്ക ഒരു നല്ലതല്ല. ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു സീക്രട്ട് ആൽക്കമിസ്റ്റിന്റെ. ഞാനിത് വേറെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരെന്തായാലും പോയിട്ട് കാണാം. ഇത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ എല്ലാവരോടും, ഗൾഫിലുള്ള എല്ലാവരോടും ഞാനിങ്ങനെ പറയും, ഇതിന്റെ റിവ്യൂ ഒക്കെ ഭയങ്കര റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറയും, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നോക്കണേ നോക്കണേ എന്ന് പറയും. ഇപ്പം ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ദിവസം ഐറയിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ സാധനം അവിടെ, ഇത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചയം ഉണ്ടാകും. ഇതാണ് മക്കളെ മറിയം. ഇതിന്റെ ഒരു ബോഡി ലോഷനും കൂടെ എന്റെ കയ്യിലുണ്ട്. അടിപൊളി സ്മെല്ലാണ്. നമ്മളിപ്പോൾ ഒരു ഊത് അത്തറ് അങ്ങനെയൊക്കെ ഒരു വൈബ് ഉണ്ടാവില്ലേ, അത്രയൊക്കെ എന്റെ കയ്യിൽ ഒരുപാടുണ്ട്. പക്ഷേ ഒരു അങ്ങനെയൊക്കെ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നല്ല സ്മെല്ലാണ്, ഭയങ്കര നല്ല സ്മെല്ലാണ്. ആൻഡ് കുറച്ച് ഈ പറഞ്ഞ പോലെ 1000 എബോ അങ്ങനെയുള്ളൊരു റേറ്റുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടോ അത്. പക്ഷേ സ്മെല്ല് ഒരു രക്ഷയില്ല. അതിന്റെ ബോഡി ലോഷൻ അതിലും അടിപൊളിയാണ്. ഇങ്ങനെ കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്തൂടെ പോകുമ്പോൾ നമ്മളൊരു അറബി ആൾക്കാരൊക്കെ മണക്കില്ലേ, ഒരു പറത്തിയൊക്കെ ഇട്ടിട്ട് വരുന്ന അങ്ങനെയൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. സൂപ്പർ സ്മെല്ലാണ്. ഞാൻ പരസ്യം കണ്ട് വാങ്ങിയൊരു സാധനമാണ് അക്കലോളജിക്കിന്റെ സ്വീറ്റ് സമ്മർ. ഞാനിത് ഇതാ വാങ്ങിച്ചിട്ട് ഇത്രയും ഞാൻ യൂസ് ചെയ്ത് തീർത്തു. ഞാൻ വെറുതെ ഇങ്ങനെ അടിച്ചിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ പോകുന്ന വേണ്ട, വെറുതെ ഇങ്ങനെ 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 അടിച്ചിട്ട് പോകുന്നൊരു ഫ്രേഗ്രൻസ് ആണ് ഈ സാധനം. എന്റെ മക്കളെ, മുട്ടായി മണക്കുക പറയില്ലേ നമ്മൾ, ഒരു റാസ്ബെറി, ഒരു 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 സ്ട്രോബെറി, അങ്ങനെയുള്ള ഒരു കൈൻഡ് ഓഫ് സ്മെല്ലാണ്. അടിപൊളിയാണ്. അധികം ഒരു റേറ്റോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. പക്ഷേ 499, 500-ന്റെ ഉള്ളിലുള്ള പെർഫ്യൂമാണ്. അടാറ് സ്മെല്ലാണ്. പക്ഷേ അങ്ങനെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊന്നും ഞാൻ പറയില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പക്ഷേ സൂപ്പർ സാധനമാണ്. ഒരു ഫ്രൂട്ടി ഇഷ്ടപ്പെടുന്ന ആളുകളാണോ നിങ്ങളെന്ന് വെച്ചാൽ മസ്റ്റ് ബൈ ആണ്. അങ്ങനത്തെ ഒരു പെർഫ്യൂമാണ് ഇത്. ഇത് സ്വീറ്റ് സമ്മർ കിസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ് അവരുടെ.
അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്നറിയോ? രണ്ട് ബ്രാൻഡാണ്, ഒരു കമ്പാരിസൺ ആണ്. ഇത് ജാപ്പനീസ് ചെറി ബ്ലോസം എന്ന് പറയുന്ന ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2000 സംതിങ് എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് പക്ഷേ ഞാൻ body lotion plus moisturiser plus ഈ ഒരു ബോഡി മിസ്റ്റും കൂടിയാണ് ഞാൻ വാങ്ങിച്ചത്. തന്നെ മോള് താഴോട്ട് പൊട്ടിച്ചു. അപ്പം ഇത് എക്സ്പെൻസീവാണ്, പക്ഷേ ഇത് അണ്ടർ ഒരു 500-ൻ്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. ഇതും ചെറി ബ്ലോസം ബ്ലൂ എന്ന് പറയുന്ന എക്കോളജിക്കേൻ്റെ ഒരു പെർഫ്യൂമാണ്. എക്സാക്ട് സെയിം സ്മെല്ലാണ്. എനിക്കിത് കുറച്ചുകൂടെ ഒരു തലയ്ക്ക് പിടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അറബിബി എണീച്ചിട്ടുണ്ട്. ആൻഡ് ഇത് പക്ഷേ ഭയങ്കര മൈൽഡായിട്ട് ഒരു ഭയങ്കര നല്ല, ഇതിനേക്കാളും കുറച്ചുകൂടെ ഒരു എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. ഹലോ പറയൂ, ഹലോ പറയൂ, ഹലോ പറയൂ, ഹലോ. ഞങ്ങൾ ഉറങ്ങി എണീച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ പെർഫ്യൂമിൻ്റെ അടുത്ത് അധികം ഇരുത്തരുത് എന്നൊക്കെ പറയും, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നൊരു പെർഫ്യൂം, ഇത് ഇവരുടെ ഫ്രേഗ്രൻസ് ഫാക്ടറി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ത്രൂ എനിക്ക് കിട്ടിയതാണ്. 7000 റുപ്പീസ് എന്തോ ആണ് ഞാൻ 4 ഫ്രേഗ്രൻസ് വാങ്ങിയത്. മിസ് ഡിയോറിൻ്റെ, അതുപോലെ തന്നെ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മിസ് ഡിയോറാണ്, സേറ, അതുപോലെ YS Libre, അങ്ങനെയുള്ള കുറച്ച് ഹൈ എൻഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സിൻ്റെ ഡ്യൂപ്പാണ്. പക്ഷേ ഇത് സൂപ്പർ സ്മെല്ലാണ്, എക്സാക്ട് ഫ്രേഗ്രൻസ് ആണ് കേട്ടോ. ഫ്രേഗ്രൻസ് ഫാക്ടറി എന്നാണെന്ന് തോന്നുന്നൊരു മയഞ്ഞു പോയി. ഇത് 4 ബോട്ടിൽ ഞാൻ വാങ്ങിയതിൽ ഇപ്പം എൻ്റെ അടുത്ത് ഒരു ബോട്ടിലേ ഉള്ളൂ, ബാക്കി 3ഉം പ്രശാന്തേട്ടൻ അടിച്ച് തീർത്താണ്. അപ്പം അങ്ങനെ ഹൈ എൻഡ് വാങ്ങാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സാക്ട് ഫ്രേഗ്രൻസ് നിങ്ങൾക്ക് ചെയ്തു തരും. ഇതൊരു പ്രൊമോഷനല്ല, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരു നല്ല ഫ്രേഗ്രൻസിൻ്റെ ഒരു പേജാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പല കോപ്പറേറ്റീവുകളൊക്കെ കാണിക്കും, അതൊന്നും നിങ്ങൾ മൈൻഡാക്കുന്ന. അപ്പോൾ പിന്നെ ലാസ്റ്റ് ടൈം ഫൈനലായിട്ട് ഞാൻ 2 പെർഫ്യൂം കാണിച്ചു തരാം. ഇത് വന്നിട്ട് സേറെ എന്ന് പറയും. നമുക്ക് ആ ഹൈലൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നെസ്റ്റോൻ്റെ താഴെയായിട്ട് അവരുടെ ഒരു ഷോറൂം ഉണ്ട്. അപ്പം ഞാൻ വാങ്ങിയ പെർഫ്യൂമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 7000 റുപ്പീസാണ്. അതിന് മാത്രം ഒന്നും ആക്ച്വലി ഇതില്ല, അതാണ് ഇതിൻ്റെ സത്യം. ആൻഡ് ഇത് ഞാൻ മയ്യോപ്പിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ തന്നെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുത്തൊരു ഫ്രേഗ്രൻസ് ആണ്. ഇതിൻ്റെ ഒരു നോട്ട് വന്നിട്ട്, ടോപ്പ് not വന്നിട്ട് ഒരു ലിച്ചി, റെഡ് ബെറി അങ്ങനെയുള്ള സാധനം. ആൻഡ് ഒരു ഒരു ഹേർട്ട് not വന്നിട്ട് ഒരു എന്താണ്, ഒരു റോസ്. ആൻഡ് ലാസ്റ്റ് not വന്നിട്ട് ഒരു മസ്ക്. എന്താ, അപ്പൊ അങ്ങനെയുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇത്രയാണ് ഇപ്പം എന്റെ കയ്യിലുള്ളത്. ബാക്കിയെല്ലാം പലശന വീട്ടിലുണ്ട്. അപ്പൊ ഞാനതൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സി you next video. പറയൂ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ അടിക്കുക. പറയും, ബെല്ലൈക്കൻ അടിക്കുക. ആ ബെല്ലൈക്കൻ അടിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറയൂ, പറയൂ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയൂ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you next video. Bye bye പറയൂ, ബൈ പറയൂ, ബൈ. ഒരു ബായ് കൊടുക്കണോ? അപ്പൊ ശരി, ബൈ.